നമസ്കാരം. നമ്മളിപ്പോൾ ഗൂഗിൾ എർത്തിലൂടെ കാണുന്നത് ഈ മുണ്ടക്കൈ മേഖലയിലെ ദുരന്തം ഉണ്ടായ ആ സ്ഥലത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗം നദിയുടെ ഉത്ഭവസ്ഥാനത്താണ്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഇപ്പം നമുക്കൊരു മാർക്ക് ചെയ്ത് പോവാം എങ്ങനെയാണ് ആ ഡിസാസ്റ്റർ വന്നതെന്നുള്ളത്. ഏകദേശം ഇപ്പം സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് തൊട്ട് അവിടുന്ന് വന്ന് ഏറെക്കുറെ മുണ്ടക്കൈ മേഖലയിലെത്തിയപ്പോഴത്തേക്കും ആദ്യത്തെ റൗണ്ട് നാശനഷ്ടങ്ങളുണ്ടായി. വീണ്ടും അവിടുന്ന് നേരെ താഴെ സഞ്ചരിച്ച് തൊട്ടടുത്ത മേഖലയായ മേഖലയായ ചൂര ചൂരൽമലയിലേക്ക് എത്തുകയായിരുന്നു. അവിടുന്ന് ആ വെള്ളപ്പാച്ചിൽ വീണ്ടും അവിടെ തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു, അതായത് ഒരു വ്യൂ പോയിൻ്റ് ആയിരുന്നു സൂചി സൂചിപ്പാറ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിലൂടെ ആ വെള്ളച്ചാട്ടത്തിലും വീണ് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടെന്നാണ് നമുക്കൊരു നിഗമനം ഉള്ളത്. കാരണം അതിനുശേഷം താഴേക്ക് ഇപ്പോൾ ഈ മാർക്ക് ചെയ്ത് പോകുന്ന വഴിയിലൂടെ സഞ്ചരിച്ച നദി പോത്തുകല്ലെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലെന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടം വരെയും ഏകദേശം നല്ലപോലെ പത്ത് നാൽപ്പത് കിലോമീറ്ററോളം ദൂരെയാണ് വെള്ളത്തിൻ്റെ കൂടെ ഈ മൃതദേഹങ്ങളൊക്കെ ഒഴുകി എത്തിയതും ഈ പോത്തുകല്ലെന്ന് പറഞ്ഞ ഭാഗത്തും അതിന് തൊട്ടപ്പുറമുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നിലമ്പൂരിലേക്ക് എത്തിച്ച് അങ്ങനെയൊക്കെയാണ് മൃതദേഹങ്ങൾ താഴേക്ക് കൊണ്ടുവരുന്നതും അതുപോലെ wayanad ടിലേക്ക് തിരിച്ചെത്തിച്ചതുമൊക്കെ ആ വഴിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല. അപ്പോൾ ഈ ദുരന്തം ഉണ്ടായ സ്ഥലവും അതിൻ്റെ വ്യാപ്തിയും നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു ചെറിയൊരു ഏരിയ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കിപ്പം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ ഇരുന്നൂറ്റി അൻപത് മരണങ്ങൾ കഴിഞ്ഞു. ഇതിപ്പോൾ കാണിക്കുന്ന പോത്തുകല്ലെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടം വരെ മൃതദേഹങ്ങൾ ഒഴുകി വന്നിട്ടുണ്ട്. ഇതിനടുത്താണ് കവളപ്പാറ ദുരന്തം ഉണ്ടായ സ്ഥലവും. നമുക്ക് കണ്ടോ മാർക്കിങ്ങിൽ കാണാൻ പറ്റും. ആ ഉരുൾ പൊട്ടി വന്ന് മൃതദേഹങ്ങൾ വന്ന വഴിയാണ് ഈ കണ്ടത്. നമുക്കിതിനെ ത്രീ ഡി വിഷ്വലിലൊന്ന് കണ്ടു നോക്കാം. ത്രീ ഡി വിഷ്വൽ എടുക്കുമ്പോൾ ഇതൊരു മലനിരയുടെ ടോപ്പിൽ നിന്ന് ഉത്ഭവിച്ച് അതിനിടയിലൂടെ ആ രണ്ട് മലകളുടെ ഇടയിലൂടെ ഒഴുകി വന്ന് ഇതുണ്ട്. ഫസ്റ്റ് കാണുന്നത് നമ്മുടെ മുണ്ടക്കൈ ആയിട്ടുള്ള ചെറിയ ഗ്രാമമാണ്. അവിടെ തൊട്ട് താഴെയുള്ളതാണ് കണ്ടോ സ്കൂളുകൾ കാര്യങ്ങൾ, ചൂരൽമല സ്കൂള്, ഇതെല്ലാം ഈ ഏരിയ ഫുള്ള് തകർത്തെറിഞ്ഞാണ് ആ ഉരുൾപൊട്ടി താഴേക്ക് പോയത്. ഉരുൾപൊട്ടുക എന്ന് വെച്ചാൽ ആ ഏരിയയിൽ എത്രയും വീടുകൾ, ജനസാന്ദ്രത ഏറിയ അത്രയും സ്ഥലങ്ങളിലെ വീടുകൾ മൊത്തം തന്നെ താഴേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. നമുക്കിപ്പം ടി വിയിലും മറ്റും കാണുന്നതിലൂടെ നമുക്ക് ആ അവിടുത്തെ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതിങ്ങനെ സഞ്ചരിച്ച് അവിടുന്ന് ഒരു വലിയൊരു കുന്നിൽ നിന്ന് താഴേക്ക് വെള്ളച്ചാട്ടമായി താഴേക്ക് പതിച്ച് അവിടുന്ന് വീണ്ടും രണ്ട് മട മലനിരകളുടെ ഇടയിലൂടെ സഞ്ചരിച്ചാണ് താഴെ വരേക്കും എത്തുന്നത്. ആ മലമടക്കളിലൂടെ പുഴ ഒഴുകി ചെല്ലുന്ന അത്രയും ദൂരത്തോളം മൃതദേഹങ്ങൾ ഒഴുകി ചെന്നിട്ടുണ്ട്.
ഞാനിത് പറയുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഇതുണ്ടായ സിറ്റുവേഷനും കാര്യങ്ങളും മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. കാരണം അതിൻ്റെ വ്യാപ്തി ചെറിയ ഒരു മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് ഇത്രത്തോളം വ്യാപ്തിയിൽ ആ നാട് ഒട്ടുക്ക് ഇല്ലാതാക്കിയ ഒരു സംഭവം നോക്കി നമ്മൾ ആ ഗൂഗിൾ എർത്തിലെ ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കുമ്പോൾ അത്ര ഏരിയയിൽ ആ വഴി വെള്ളം പോയ സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമാണ്. മുല്ലപ്പെരിയാർ ഡാമിലെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ മെയിൻ ഡാം, സൈഡിൽ ചെറിയ ഡാം, അതിൻ്റെ ഇപ്പുറത്തെ സ്പിൽവേകൾ, ഇതെല്ലാം തന്നെ അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മാർക്ക് ചെയ്യുവാണ്. ആ മാർക്കിംഗ് ഡാം വന്നാൽ ഈ വെള്ളം വരുന്ന വഴികളാണ് ഈ കാണിക്കുന്നത്. അതായത് ഡാം തുറന്നു വിട്ടാലും ഡാമിൽ ഇതിൽ വെള്ളം കയറിയാലൊക്കെ വെള്ളം വരുന്ന റൂട്ടാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം ആ വെള്ളത്തിൻ്റെ മാർക്കിങ്ങിലൂടെ സഞ്ചരിച്ച് ഇപ്പം നമ്മൾ ഏറെക്കുറെ വള്ളക്കടവ് എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമത്തിലെത്തി. അവിടെ നോക്കിയാൽ അതിൻ്റെ തന്നെ കാണാൻ പറ്റും കുറേ വീടുകളും മറ്റും അവിടെയുണ്ട്. ഫസ്റ്റ് ഒരു ഫോറസ്റ്റ് ക്വാർട്ടേഴ്സാണ്, പിന്നെ വീടുകളാണ്. പിന്നെ ഈ വരുന്നത് ആറിൻ്റെ തീരത്തൂടെയാണ് മാർക്കിങ്. അതായത് ഒരു സൈഡിൽ ആൾ ആളുകൾ ഒരുപാട് താമസിക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഫോറസ്റ്റാണ്. ഈ ആറിൻ്റെ തീരത്തൂടെ നമുക്ക് കാണാൻ പറ്റുന്ന വെള്ളപ്പൊട്ടുകൾ പോലെ കാണുന്ന ഒരുപാട് വീടുകളും ആൾക്കാർ താമസിക്കുന്നതുമാണ്. ഇത് ഏകദേശം നമ്മുടെ ഈ ഇതുണ്ട് വളവ് തിരിഞ്ഞ് ആറ് ഒഴുകി പോവുകയാണ്. ഇത് ഏകദേശം നമ്മുടെ ചൂരൽമലയും ഈ മുണ മുണ്ടക്കൈയും ഒക്കെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതൊരിക്കലും ആരെയോ പറഞ്ഞ് പേടിപ്പിക്കുകയോ ഇതായിട്ടല്ല, ഒരു സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ താഴെ താമസിക്കുന്ന ആൾക്കാർ ഒന്നും തന്നെ ഇതുവരെയും മനസ്സിലാക്കാതെ ഇത്ര ഇതിൻ്റെ ഭീകരത ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. താഴെ താമസിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഡാമിൻ്റെ തൊട്ട് താഴെ താമസിക്കുന്ന ഇത്രയും ആൾക്കാരെ മാത്രമല്ല, അതായത് എറണാകുളം കോട്ടയം ജില്ലയിൽ ഉൾപ്പെടുന്ന എല്ലാവരെയും കൂടെ ഉൾപ്പെട്ട് വരുന്നൊരു സംഭവമാണ് ഈ വെള്ളം. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാർക്കിങ്ങിലൂടെ വന്ന് ഈ മാർക്കിങ് വന്ന് നിൽക്കുന്ന സ്ഥലം വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ ടൗണാണ്. വണ്ടിപ്പെരിയാർ ടൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും ഒരു വലിയ ടൗണാണ്. പക്ഷേ ഈ നോക്കിയേ ഇത്രത്തോളം ദൂരം മാത്രമേ ഉള്ളൂ. നമ്മൾ ആ മാർക്കിങ് നോക്കിയേ, നമ്മളിപ്പോൾ കണ്ട മാപ്പിനെ കഴിഞ്ഞ് വളരെ ചെറിയ ദൂരമായിട്ടേ ഉള്ളൂ. അതിന് ത്രീ ഡി വ്യൂവിൽ നിന്ന് കാണുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൽ വെള്ളം കിടക്കുന്ന ദൂരം നിങ്ങൾ നോക്കിക്കോളൂ. അതായത് നമ്മളിപ്പോൾ വരച്ച വരയെ കഴിഞ്ഞും ദൂരത്തിലാണ് വെള്ളം കിടക്കുന്നത്. ആ വെള്ളം കിടക്കുന്നിടത്തുനിന്ന് നമ്മൾ ഡാം പൊട്ടുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ വെള്ളം വരുന്ന ദൂരം നിങ്ങൾ ആ വെള്ളം കിടക്കുന്ന ദൂരത്തിൻ്റെ പകുതി ദൂരമേ ഉള്ളൂ വള്ളക്കടവെന്ന് പറയുന്ന ഗ്രാമത്തിലെത്താനും. അവിടുന്ന് കുത്തൊലിച്ച് ആ ഏരിയ മുഴുവൻ തകർത്തെറിഞ്ഞൊരു പക്ഷേ വരാൻ ചാൻസ് ഉള്ളതാണ് ഈ ഡാമിൻ്റെ വെള്ളം. അതിൽ അത് അത്രയ്ക്ക് മേഖലയിൽ വെള്ളം അവിടെ കിടപ്പുണ്ട്. ഞാനിത് പോസ്റ്റ് ചെയ്യാൻ കാരണം ഞാനിപ്പം ഈ മുണ്ടൈ മുണ്ടക്കൈയിലെ വീഡിയോ ഇതുപോലെ ഗൂഗിൾ എർത്ത് വഴി നോക്കിയപ്പോൾ കണ്ട ഒരു സിമിലാരിറ്റി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഈ മാപ്പിൽ കാണിക്കുന്ന ഏരിയയിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പേടിയല്ല, നമുക്ക് ഇപ്പോഴത്തെ ജനപ്രതിനിധികളും നമ്മുടെ സർക്കാരും നമ്മുടെ സംസ്ഥാന സർക്കാരും മാത്രമല്ല കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അയൽ സംസ്ഥാന തമിഴ്നാടും ഒന്നും ഈ ഒരു ദുരന്തത്തെ ആരും മുൻകൂട്ടി കാണുന്നില്ല. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇതിൽ പ്രതികരിക്കുന്നുണ്ടോ, അവർ കാണുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോൾ നിങ്ങൾക്കിനി ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. പറ്റുമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക.